നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളൊക്കെ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ആളുകളാണ്. അധികം ആളുകളും ചാറ്റ് ജി പി ടി ഉപയോഗിക്കും. നമ്മൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരു ലെറ്റർ എഴുതണം, നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ ഇലക്ഷനിൽ ആരാണ് വിജയിച്ചത് എന്ന് അറിയണമെങ്കിൽ നമ്മൾക്ക് എല്ലാ ഡീറ്റെയിൽസും ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ കൃത്യമായി അതിനുള്ള ആൻസർ തരും. ഉദാഹരണത്തിന് നമ്മളൊരു ലെറ്റർ ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയച്ചാൽ കൃത്യമായി ഒരു ലെറ്ററിൽ എന്തെല്ലാം എഴുതണമെന്നും ആ ലെറ്റർ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുമുള്ള മുഴുവൻ വിവരങ്ങളും നമ്മൾക്ക് നൽകും. മാത്രമല്ല ആ ലെറ്ററിൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്നും നമുക്ക് ചാറ്റ് ജി പി ടി നമ്മൾക്ക് പറഞ്ഞു തരും. എന്നാൽ ചാറ്റ് ജി പി ടിയുടെ അതേ സൗകര്യം ഇപ്പോൾ ഗൂഗിളും നമ്മൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ വാർത്ത കേട്ടു, ഗൂഗിളിനകത്തും ചാറ്റ് ജി പി ടിയുടെ അതേ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഈ സൗകര്യം ചാറ്റ് ജി പി ടിയിൽ ഉപയോഗിക്കണമെങ്കിൽ നമ്മളൊരു സെറ്റിങ്സ് ഉപയോഗിക്കണം. എന്നാൽ ചാറ്റ് ജി പി ടി പോലുള്ള ഒരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഗൂഗിളിലൂടെ നമുക്ക് അത് ചെയ്യാൻ സാധിക്കും. ഏതാണ് സെറ്റിങ്സ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഇടത്തുഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഇൻ്റർഫേസ് കാണും. അതിന് മുകളിലായി നമ്മുടെ ഒരു പ്രൊ പ്രൊഫൈൽ ഐക്കണും കാണാം. ചില അപ്പോൾ ചിലരുടെ ഫോണിൽ ഇങ്ങനെ സ്വൈപ്പ് ലെഫ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ വലത്തുഭാഗത്ത് കാണുന്ന നമ്മുടെ പ്രൊഫൈൽ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് താഴേക്ക് വരുമ്പോൾ സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അതിന് താഴെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ജെമിനി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ switch to Gemini from Google Assistant എന്ന് കാണിക്കും. അതിൽ സ്വിച്ച് എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇതാണ് ഗൂഗിളിൻ്റെ ചാറ്റ് ജി പി ടിയുടെ അതേ സൗകര്യം ലഭിക്കുന്ന ഫീച്ചർ. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ മുകളിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ജെമിനി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അങ്ങനെ യൂസ് ജെമിനി എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾക്ക് ലാംഗ്വേജ് ഏതാണ് വേണമെങ്കിലും നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം വേണമെങ്കിൽ മലയാളം എന്നിവയൊക്കെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഫ്യൂച്ചർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് യൂസ് ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഫ്യൂച്ചർ എന്ന ഭാഗം ഓൺ ആണോ എന്ന് നോക്കുക. ഓൺ അല്ലെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗൂഗിൾ അസിസ്റ്റൻറ്റ് എന്ന ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ജെമിനി എന്ന ഭാഗത്ത് കാണുന്ന ഐക്കണിൽ ആണോ നിങ്ങൾ എന്ന് നോക്കുക. അതിനുശേഷം ഗൂഗിൾ അസിസ്റ്റൻറ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ ഡിജിറ്റൽ അസിസ്റ്റൻസ് ഫ്രം ഗൂഗിൾ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് choose your digital assistant from Google എന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ നമ്മൾ ജെമിനിയിലാണോ ഗൂഗിൾ അസിസ്റ്റൻറ്റിലാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ജെമിനിയിലാണെങ്കിൽ നമ്മൾ ഓക്കെയാണ്. അതിനുശേഷം നമ്മൾ ഫോണിൽ ത്രീ ബട്ടൺ നേവിഗേഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നടുവിൽ കാണുന്ന റൗണ്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജെമിനി അസിസ്റ്റൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പണായി വരും. ഗെസ്ചർ നേവിഗേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ താഴെ വരുന്ന ഭാഗത്തുള്ള കോണിൽ നിന്ന് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ജെമിനി ഇൻ്റർഫേസ് ഓപ്പണായി വരും. പിന്നെ നമുക്ക് ആവശ്യമുള്ള എന്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താലും അതിനുള്ള ആൻസർ ജെമിനി തരുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ഒരു പുതിയൊരു വീഡിയോ ആണ് ഇത്. നിങ്ങൾക്കെല്ലാവരും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. Thank you, take care.